കുടിവെള്ളം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ 7 മാസം ഗർഭിണിയായ ഭാര്യയ്ക്കും ഭർത്താവിനും വെട്ടേറ്റു. വണ്ടിപ്പെരിയാർ അരണയ്ക്കൽ ഹില്ലാഷ് ഡിവിഷനിലാണ് സംഭവം. പ്രതിയായ പ്രദേശവാസി ഗുരുചാർലിയെ വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തു. രാവിലെ 9 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്.
വ്യാഴാഴ്ച രാവിലെ 9 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. വണ്ടിപ്പെരിയാർ അരണക്കൽ ഹില്ലാഷ് ഡിവിഷനിൽ എസ്റ്റേറ്റ് ലയത്തിൽ താമസിക്കുന്ന 7 മാസമുള്ള ഗർഭിണിക്കും ഭർത്താവിനുമാണ് വെട്ടേറ്റത്. കുടിവെള്ള പൈപ്പിൽ നിന്നും വെള്ളം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. അരണക്കൽ ഹില്ലാഷ് ഡിവിഷനിൽ താമസിക്കുന്ന കവിത എസ്റ്റേറ്റിന്റെ ഉടമസ്ഥതയിലുള്ള കുടിവെള്ള പൈപ്പിൽ നിന്നും വെള്ളം ശേഖരിക്കുകയും ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന തൊട്ടടുത്ത വീട്ടിലെ താമസക്കാരനായ ഗുരു ചാർലി എന്നയാൾ പൈപ്പിൽ നിന്ന് വെള്ളം പിടിക്കുന്നതിന് കവിതയെ അസഭ്യം പറയുകയും ചെയ്തു. ഈ വിവരം ചോദിക്കാൻ എത്തിയ കവിതയുടെ ഭർത്താവ് ചിന്നപ്പനുമായി അടിപിടി ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് ഗുരു ചാർലി വീടിന്റെ ഉള്ളിൽ നിന്നും കത്തിയെടുത്തു കൊണ്ടുവരികയും ഇരുവരെയും വെട്ടി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. പിന്നീട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവരെ വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് അവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
രാവിലെ എൻ്റെ ഭാര്യയൊക്കെ പോയി വൈഫിനൊക്കെ വെള്ളെടുക്കാൻ പോയില്ല. പൈപ്പിൽ പോയപ്പോൾ അവന് കുറേ തെറിയാ അവളെ. ഇങ്ങനെ വെള്ളെടുക്കുന്ന അങ്ങനെ അങ്ങനെ തെറി പറഞ്ഞിട്ട്, നിന്റെ വയറ്റിലൊരു കൊച്ചുണ്ട്, ഇല്ലെങ്കിൽ നിന്നെ തീർത്ത് കളയും, അങ്ങനെ അങ്ങനെ പറഞ്ഞു. ഇല്ലെങ്കിൽ ഭാര്യയെ നീ തീർത്ത് കളയാമെന്ന്. വെട്ടിയ തലക്കേറ്റി വെട്ടിയതാ. തടുത്തില്ലെങ്കിൽ വീട് മൊത്തം അവിടെ ചോരയാ. പിന്നെ എന്നാ ചെയ്യണം? അവിടെ പോലത്തെ വട്ടനൊക്കെ എസ്റ്റേറ്റിൽ വെച്ചിട്ട് എന്നാ ചെയ്യണേ? പല പ്രാവശ്യം പോലീസ് കംപ്ലൈന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്നും ഒരു ഇത് എടുക്കുന്നില്ല. ഇപ്പൊ എന്നാ ചെയ്യണേ? ഇപ്പൊ നാട്ടുകാരൊക്കെ അവിടെ ഇനി നാട്ടുകാർ ഏതെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ പോലീസ് ഏതും ചെയ്യണം. ഞാൻ ഇതും ചെയ്ത് കളയും.
കവിതയുടെ പുറത്തും ചിന്നപ്പന്റെ നെഞ്ചിനും കൈക്കുമാണ് വെട്ടേറ്റിരിക്കുന്നത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി അക്രമിയായ ഗുരുചാർലിയെ പിടികൂടുകയും ചെയ്തു. News bureau, Vandiperiyar.